Hey there. Subscribe to my channel. And also press this bell icon.
ഇത് windmill അല്ലെങ്കിൽ കാറ്റാടി യന്ത്രം എന്ന് പറയും. കാറ്റിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ഉപയോഗിക്കുന്ന യന്ത്ര സംവിധാനമാണ് കാറ്റാടി യന്ത്രം. അടിത്തറയിൽ ഉറപ്പിച്ച ഒരു ടവറിന്റെ മുകളിലായി ഘടിപ്പിച്ച ഒരു പ്രൊപ്പല്ലർ, ജനറേറ്റർ എന്നിവ അടങ്ങുന്നതാണ് കാറ്റാടി യന്ത്രം. തുടർച്ചയായി കാറ്റ് ലഭ്യമാകുന്ന സ്ഥലങ്ങളിൽ മാത്രമേ ഈ സംവിധാനം ഏർപ്പെടുത്തുവാൻ സാധിക്കുകയുള്ളൂ. ശക്തമായ കാറ്റ് സ്ഥിരമായ ലഭ്യമായ തീരപ്രദേശങ്ങളുണ്ട്, കുന്നിൻ പുറങ്ങൾ, തുറസായ സ്ഥലങ്ങൾ, മലയിടുക്കുകൾ എന്നിവയൊക്കെയാണ് അനുയോജ്യമായ പ്രദേശങ്ങൾ. കാറ്റിന്റെ വേഗത്താൽ ഈ പ്രൊപ്പല്ലർ കറങ്ങുമ്പോൾ ഇതിലെ ജനറേറ്റർ പ്രവർത്തിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു.
കോയമ്പത്തൂർ റൂട്ടിലാണ്. ആക്ച്വലി ഇത് നമുക്ക് കേരളത്തിലേക്ക് പോകുന്ന റൂട്ടാണ്, കോയമ്പത്തൂർ റൂട്ടല്ല, നെന്മാറ Pollachi റൂട്ടിലാണ്.
Pollachi.
ഇവിടെ ഇപ്പോൾ ഞങ്ങൾ സാധാരണ എല്ലാവരും നമ്മൾ റോഡിൽ കൂടി കടന്നു പോകുമ്പോൾ ഈ ഫാൻ കണ്ടുപോവുക എന്ന് മാത്രമേ ഉള്ളൂ. ഇതിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇപ്പോൾ ഫാനിന്റെ തൊട്ട് താഴെ ജനറേറ്ററും അതിന്റെ പവർ ലിങ്കും എല്ലാം ഇതിനകത്തുണ്ട് കണ്ടോ. അതിന്റെ ജൻ അതിന്റെ ട്രാൻസ്ഫോമേഴ്സ് ഉണ്ട്. ഇതെല്ലാം അതിന്റെ നിയറസ്റ്റ്. അപ്പോൾ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ വണ്ടിയിൽ പോകുമ്പോൾ ഇത് മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. കഴിവതും നിങ്ങൾക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചില സ്പോട്ടിൽ അതുണ്ട്. ഇത് ഇത് Pollachi ക്കും Udumalpet ഈ ബിറ്റ്വീൻ അതിന്റെ ഇടയ്ക്കാണ് ഇത് കാണുന്നത് കണ്ടോ. ലൈവായിട്ട് തന്നെ നമ്മളതിന്റെ തൊട്ടടുത്ത് തന്നെ നിൽക്കുകയാണ്. അവിടുത്തെ ആൾക്കാരുണ്ട്, കുഴപ്പമൊന്നുമില്ല. വളരെ റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്. പക്ഷെ ഞങ്ങൾ സ്പെഷ്യൽ സാങ്ഷൻ വാങ്ങിയിട്ട് ഇവിടെ റീച്ച് ചെയ്തേക്കുന്നതാണ്. വളരെ നല്ലൊരു വൈബാണ്. ആ ഫാനിന്റെ സിങ് സിങ് സൗണ്ട് വരെ നമുക്ക് വളരെ വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ നിങ്ങൾക്കത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. നോക്കി ഇല്ലേ?
ആ ഉണ്ട്, ഒരു മൂളിച്ചയുണ്ട്.
Okay, thank you.
എടാ, ഇത് പഴയ ഫാസ്റ്റ്.
അനേകം കാറ്റാടികൾ ഒരു പ്രദേശത്ത് സ്ഥാപിച്ചാണ് വൈദ്യുതിയിൽ ആനുപാതികമായ വർധനവ് സൃഷ്ടിക്കുന്നത്. ഇത്തരം സ്ഥലങ്ങൾ കാറ്റാടിപ്പാടം അല്ലെങ്കിൽ wind farm എന്നറിയപ്പെടുന്നു. ഇത്തരത്തിൽ വിവിധ യന്ത്രങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വൈദ്യുതി പരസ്പര ബന്ധിതമായ ശൃംഖലയിൽ ശേഖരിച്ച് ശക്തിപ്പെടുത്തിയാണ് വിതരണം ചെയ്യുന്നത്.